ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് വയനാട് പോവാണ്. ഞാനുണ്ട്, അപ്സര ചേച്ചിയുണ്ട്, റസ്മിൻ ചേച്ചിയുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് വയനാടൊന്ന് വെറുതെ അടിച്ച് പൊളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞു, ഫുഡ് കഴിക്കണം. ഫുഡ് എന്താണ് പോയി നോക്കട്ടെ കേട്ടോ. അമ്മ എന്തോ പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് തോന്നുന്നുണ്ട്. രാവിലെ തന്നെ പുട്ട് കഴിച്ചിട്ട് ഇവിടെ തുടങ്ങാം അല്ലേ? അപ്പോൾ നമുക്ക് രാവിലെ തന്നെ പുട്ടുണ്ട്, പിന്നെ എന്തുണ്ട്, കടലയുണ്ട്. നമുക്ക് കഴിക്കാം ഗൈസ്, കഴിക്കട്ടെ കേട്ടാ. അപ്പോൾ ഗൈസ്, എനിക്ക് പുട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അമ്മ ഞാൻ പോലെ എന്ന് വിചാരിച്ചിട്ട് പുട്ടും കടലൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി, നൈസ്. അപ്പോൾ നമുക്ക് 8:30-ക്കാണ് കേട്ടോ ട്രെയിൻ. അപ്സരേച്ചിക്കും റസ്മിൻ ചേച്ചിക്കും അവിടുന്ന് എറണാകുളത്ത് നിന്ന് 8:30-ക്ക് ട്രെയിൻ. വന്ദേ ഭാരത ഫസ്റ്റ് ടൈമാണ് ഞാൻ വന്ദേ ഭാരതിൽ കയറാൻ പോകുന്നത് ഗൈസ്. ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ കയറിയിട്ടില്ല. അതിനൊരു സാഹചര്യം വന്ന് പെട്ടിട്ടില്ല. പെട്ടു, നമ്മൾ പോന്നു. 9:30 ഇവിടെ എത്തും, 11:30 അവിടെ എത്തുന്ന പറഞ്ഞാണ്. കോഴിക്കോട് എത്തിയിട്ട് അവിടുന്ന് ബസ്സിന് പോകണം. പോണ വഴിക്കുള്ള കാഴ്ചകളൊക്കെ ഞാൻ കാണിക്കാം. Okay, bye bye. അങ്ങനെ നമ്മളിതാ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഓ, നല്ല കാറ്റുണ്ട്, പക്ഷെ നല്ല ഒടുക്കത്തെ വെയിലും. വന്ദേ ഭാരത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, വന്ദേ ഭാരതിൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് എൻ്റെ. നോക്കട്ടെ എങ്ങനെയുണ്ട് വന്ദേ ഭാരത് എന്ന്. ആ ഒരു റെസ്പി ചേച്ചി വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എന്തോ സമയം വൈകും സമയം വൈകും, വേഗം വാ വേഗം വാ എന്ന് പറഞ്ഞിട്ട്. നല്ല ടെൻഷനാണ് എനിക്കും ഉണ്ട് കേട്ടോ. ട്രെയിൻ കയറുമ്പോൾ നമുക്ക് കറക്റ്റ് സമയത്ത് എത്തിയില്ലെങ്കിൽ ട്രെയിൻ പോവോന്നൊക്കെയുള്ള ടെൻഷൻ. അങ്ങനെ വല്ലവരുണ്ടെങ്കിൽ നിങ്ങൾ ഇരുന്ന നിമിഷം ഗൈസ്, ഞാൻ അവരെ പറ്റിച്ചേ കണ്ട, ഞാൻ അവിടെ ഇല്ലാന്ന് പറഞ്ഞിട്ട്, ഞാൻ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വന്ദേ ഭാരത് എത്തി. ഓറഞ്ച് വന്ദേ ഭാരത് ഇല്ലേ?
ഞാൻ പറ്റില്ല.
കുറച്ചില്ലേ? പേടിച്ചില്ലേ?
എന്റെ ബാഗിന്റെ പുറത്തിരിക്കരുത്, സോറി.
എടുക്കൂ. ഇതെന്തത്?
എന്റെ അടുത്ത് അപ്സര പറഞ്ഞു
എവിടേക്കാ പോണേ? എന്ത് പറഞ്ഞു?
കുറച്ച് ക്യാഷ് ഉണ്ട് അതിനകത്ത്.
നീ പറ്റിക്കാന്ന്.
ഞാനിവരൊന്ന് പേടിപ്പിച്ചിരുന്നു.
രണ്ടടവുണ്ട്.
കാരണം കാരണം ഞാൻ പറഞ്ഞു ഞാൻ ഇപ്പം എത്തില്ല, ഞാൻ ഒരു 15 മിനിറ്റ് ആവും വണ്ടി സ്റ്റാർട്ട് ആവില്ല എന്നൊക്കെ
എന്ത് ജാതനക്ക് പോകാൻ
നീ നിന്റെ കള്ളത്തരം ഞങ്ങൾക്ക് മനസ്സിലായതേ ഇല്ല.
പറഞ്ഞ തള്ളി.
ഞാൻ എന്റെ വ്ളോഗിൽ അത് പറഞ്ഞിട്ടുണ്ട് നീ പറ്റിക്കാണെന്നുള്ളത്. അല്ലേ അപ്സര?
ആണല്ലേ? ഓക്കെ. 9 മണിക്ക് നിൽക്കാൻ നിപ്പാ.
ഓരെ കണ്ടത് ആണോ?
എന്താ അപ്സരിച്ച് മുടി കളർ ഇതാ പച്ച.
ഹെയർ കളർ ചെയ്ത് എന്ത് ചെയ്തു? ഞാൻ ഹെയർ കട്ട് ചെയ്തു,
അയ്യോ അയ്യോ, നോ.
അയ്യോ, ഇതൊക്കെ നോക്കാൻ പറ്റില്ല.
ഹെയർ കട്ട് ചെയ്തു.
ഓ ഓക്കെ ഓക്കെ
ആൻഡ് ഓൾറെഡി എന്റെ ഹെയർ കളേർഡ് ആണ്.
ഓക്കെ. എവിടേക്കാണ് നമ്മൾ പോകുന്നത്?
ബട്ട് I think Wayanad.
Wayanad. Okay okay, Wayanad. Yes. ഓ, അപ്പൊ നമ്മൾ ഫസ്റ്റ്
16 ജനുവരിയാണ് ചോദിച്ചത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് വയനാട്ടിൽ പോകുന്നത്.
ഞാൻ പോയിട്ടുണ്ട് വയനാട്. എനിക്കൊരു കൊളാബ് ഉണ്ടായിരുന്നു. എനിക്കൊരു അല്ലല്ല, എനിക്കൊരു കൊളാബ് ഉണ്ടായിരുന്നു വയനാട്. ഞാൻ രണ്ട് വീണ്ടും പിന്നെ രണ്ട് മൂന്ന്
ഗോയിങ് ട്രിവാൻഡ്രം. നിങ്ങളെ വ്ളോഗ് എനിക്ക് വേണം, കാരണം ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യും ഗൈസ്.
ഓക്കെ
അപ്പൊ ഇവരൊക്കെയാണ് ഞാൻ ഗസ്റ്റായിട്ട് കൊണ്ടുവരാൻ പോകുന്നത്.
ഓക്കെ ഓക്കെ
കാരണം പൈസ കൊടുക്കാതെ
1 lakh നമുക്ക് 1 lakh, 2 lakh, okay 2 lakh, yes yes, അതെ അതെ.
2 lakh, 2 lakh.
അപ്പൊ നമ്മൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് വന്ദേ ഭാരതിൽ കയറുന്നത്.
ഞാനും സെയിം ബീച്ച്.
യെസ്.
സോറി, ഞാൻ ജയിലിയാത്തൊക്കെ
അപ്പോ വന്ദേ ഭാരതല്ല, KSRTC. അപ്പൊ നമ്മള് പോയിട്ട് ഗൈസ്, ഓക്കെ
എടോ വരണ്ടേ?
അല്ല ഗൈസ്, നമ്മള് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രിപ്പാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
നമ്മള് പോയിട്ട് അതെ അതെ, ഒരു ടിക്കറ്റ് എത്രയായി?
5000. എന്നാ കയ്യിൽ കാണിച്ചു വെച്ചേക്കുന്നേ?
ഇല്ല, യെസ്, ഞാൻ കുറച്ച് സെലിബ്രിറ്റി അല്ലേ? യോ പറയൂ.
എന്താ
ഔ അതെ, വ്ളോഗ് എന്നിടുക, ഞാൻ തന്നെ ഇടൂട്ടാ, നിങ്ങൾ എന്നെ പിടിച്ച് കെട്ടിട്ടാ ഞാൻ ഇടും.
ഇല്ല, നീ ഇട്ടോടാ.
അതെ ആ ഗൈസ്, എന്തോ യെസ് പറയൂ.
ആർട്ടൊക്കെ ചെയ്ത് നെയിലാട്ടൊക്കെ ചെയ്തിട്ട് നമ്മൾ പോകുന്നത് വീട്ടു ജോലിക്കാണ്.
അവിടെ പോയിട്ട് പാത്രം കഴുകിട്ട് ഓപ്പിട്. അതെ, മൈക്ക് കുത്തിയിട്ട് കാര്യമില്ല മോളെ. അപ്പുറം രണ്ടാൾക്കാ മൈക്കുള്ളൂ, ശരിക്കും പറഞ്ഞാൽ മൂന്നാൾക്ക് വേണമായിരുന്നു. അപ്പൊ മൂന്നാൾക്കും കേൾക്കുള്ളൂ, അല്ലെങ്കിൽ ഇത് വരും. അത് കാരണം ഞാൻ മൈക്ക് എടുത്തില്ല. ഇത് പറയുമ്പോൾ എൻ്റെ ഐഫോൺ ആയാലും കുഴപ്പമില്ല, അതും 15 Pro Max 1 TB. Okay, എന്താണ് ചേച്ചി? 15 Pro Max 1 TB.
അതെ, കുറച്ച് fun ഇതിലും കൂടി nandana nandana ഇതില് കുറച്ച് ഫണ്ണ് ഇതിലും.
അതെ, ഓക്കെ, ഇനി കുറച്ച് ഫൺ ഇതിൽ കൊടുക്കട്ടെ. ഓക്കെ, അതിലെല്ലാവരും കാണൂ കേട്ടോ. റസ്മിൻ ബായ് പറയൂ YouTube channel name.
Resmin bhai എന്നാണ് പേര്. please.
Okay guys, bye. എന്നെ പിടിച്ചൊന്ന് പുറത്താക്കുന്നോണ്ട് കയറി ഇത് ഇത്ര നേരം സമാധാനമായിട്ട് ഇവിടെ വന്നിട്ട് അറിയപ്പെടാം. ഒരു പെണ്ണിന്റെ ശബ്ദം കാരണം മനുഷ്യന് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല ഗൈസ്. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഡെസേർട്ട് ഇല്ലേ?
സെലിബ്രിറ്റിക്ക് വേണ്ടി സ്പെഷ്യൽ ആയിട്ട് ഫുഡെല്ലാം മേടിച്ചു വെച്ചിരുന്നു.
ഓ ഇപ്പൊ ഇയാളെ ഫോണടക്കം കളഞ്ഞില്ലേ പൈസ മോളെ ഞാൻ പിച്ചക്കാരി. ആ ഓൾറെഡി കേക്ക്.
മൈക്കിന്റെ ആവശ്യമുണ്ട് കേൾക്കും.
യോ മേരാ ഐഫോൺ ഹേ ഹംകോ.
ഓക്കെ,
ഹാ,
ആ എന്താ പറയാ വന്നെ?
അപ്പൊ ഗായ്സ്, നമ്മൾ കഴിക്കാൻ പോകുന്നത് പൊട്ടിത്തെറിക്കിന്റെ ഗ്യാസിന്റെ ഒക്കെ ശബ്ദം ഇവിടെ.
Carry on, carry on, you carry on.
ഇതിനെ അങ്ങനെ പെണ്ണിനൊന്നല്ലെങ്കിൽ ഞാൻ തെറി പൊടിയും. അപ്പൊ നമ്മൾ ഇന്ന് കഴിക്കാൻ പോകുന്നത് എന്താണ് എന്താണ് പറയൂ, എന്താണ്? ഇതാ അതാ കാണിക്കുന്നത്, ഈ സീറ്റുമാണ് കാണിക്കുന്നത്.
ഇങ്ങനെ
ഇന്ത്യൻ റെയിൽവേയിലെ വന്ദേ ഭാരതിലെ
കാണണ്ടോ?
പെണ്ണിനൊരു
നോക്ക് എടോ, ഇതില് നോക്കിട്ട് പറ.
കാണുന്നു ഇന്ത്യൻ റെയിൽവേയിലെ നമ്മൾ വന്ദേ ഭാരതിലെ ഫുഡാണ് കഴിക്കാൻ പോകുന്നത് ഗൈസ്. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന് ഒരു ഫുഡ്.
ബാക്കിലൊക്കെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആൾക്കാരുണ്ടല്ലോ.
Okay, food review.
ഇട്ടോ,
നിങ്ങൾ കഴിച്ചതാണോ അതൊക്കെ?
ഞാൻ ബിസി ആകുമ്പോഴത്തേക്കും മാറ്റണം.
ഇതൊക്കെ കഴിച്ചിട്ട് എത്തല കലക്കുന്നു.
അല്ല, ഇത് കഴിച്ചിട്ടില്ല.
അയാൾക്ക് എന്താണ് സ്പൂണല്ലേ?
സ്പൂണുണ്ട്, ടിഷ്യൂ പേപ്പർ വേണോ?
ടിഷ്യൂ പേപ്പർ ഇല്ലല്ലോ ഇവിടെ. സ്പൂൺ തരേ. ഓഫ് ചെയ്തോളൂ, സ്പേസ് ഫുള്ളാക്കണ്ട. നീ കഴിച്ചിട്ട് റിവ്യൂ പറയാം. ആൾക്കാരെന്നെ പിടിച്ച് ഇപ്പൊ എന്നെ പിടിച്ചോണ്ടാ നിൽക്കണത്.
പിടി പിടി പിടി.
നോക്കട്ടെ, ഇതെന്താണ്? ഇതെന്താ
ഇത് ചട്നി, അത് വേണ്ട, അത് എടുക്കണ്ട.
ഡെസേർട്ട് എവിടെ? ഇതെന്താ?
അത് സാമ്പാർ.
ഡെസേർട്ട് എവിടെ?
ഡെസേർട്ട് ഇതിൻ്റെ അകത്താണ്. ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്താണ് കിട്ടിയത്. ചിലപ്പോൾ ഇതും ഡെസേർട്ട് ആവാൻ ചാൻസ്. ഞങ്ങൾക്ക് ഇടിയപ്പം മുട്ടക്കറിയാണ്.
നമുക്കെന്താ ഇടിയപ്പം
അതിനകത്താണ് ഡെസേർട്ട്. മുട്ടക്കറിയാണ് മറ്റേത്.
ഇടിയപ്പം വീട്ടിൽ പോയിട്ട് കഴിക്കായിരിക്കും നല്ലത്. ഇപ്പൊ വിശക്കുന്നു നല്ലത്. ഇവരെടുത്ത് പാത്രത്തിലാക്കി കാണുമോ? ഞാൻ ഒരു പാത്രം കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. നമുക്ക് കഴിച്ചു നോക്കാം. എന്താണ് ഡെസേർട്ട് ഉണ്ടായിരുന്നത്?
കേസരി.
ഓ my God, Kesari എനിക്ക് ഇഷ്ടമല്ല, എന്നാലും കഴിക്കാം. മുട്ടക്കറിയിലെ മുട്ട ഉണ്ടായിരുന്നോ? ഒരു വലിയ മുട്ടയായിരുന്നോ?
ആ മുട്ട അല്ല, കുഞ്ഞു മുട്ട. അതിൽ ഉണ്ണി, എന്നെ മുട്ടയിൽ ഉണ്ണി ഉണ്ടായില്ല.
ഗായ്സ്, റിസ്മിബായുടെ മുട്ടയിൽ ഉണ്ണി ഉണ്ടായിരുന്നില്ലെന്ന്. അങ്ങനെ ഞാൻ അങ്ങനെ അല്ല കേട്ടോ ഉദ്ദേശിച്ചത്.
അയ്യോ,
നിങ്ങൾ എന്താ പറയണേ? ഞാൻ വല്ലതും പറഞ്ഞോ?
ഞാൻ എനിക്ക് ഇത്രക്കുള്ള മുട്ടക്കറിയിൽ ഇത്ര ഉള്ള മുട്ടയാണ് കിട്ടിയേ.
അപ്സരച്ച് കേട്ടിട്ടുണ്ടായിരുന്നു.
അപ്സരയുടെ അലവലാതി ശരിയല്ല.
അപ്സരയുടെ എന്ത് വലിയതാ.
നീ മാറിക്കേ.
ഇവർ ഫുൾ നെഗറ്റീവാണ്.
അത് കഴിഞ്ഞ
നമുക്ക് ഡെസേർട്ട് കഴിച്ചു നോക്കാം. ഓക്കെ, ഇപ്പൊ ഇങ്ങനെയൊക്കെ ക്യാമറ ഓഫ് ചെയ്ത മാതിരി വരുന്നു. ഓക്കെ, നല്ലതാണെന്ന് തോന്നുന്നു. എനിക്കിഷ്ടമല്ല, എന്നാലും കഴിച്ചു നോക്കാം. ടേസ്റ്റ് ഉണ്ടോ? എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല.
നോ.
ഓക്കെ, അപ്പൊ ഔട്ട് ഓഫ് 5 മാഡം എത്ര തരും? 1, 1.5.
5-ലൊരു 1.5. 1.5. അപ്പൊ നമ്മൾ അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഇനി കാണിക്കാം. ഓക്കെ, അതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. അപ്പോ പോട്ടെ, ബൈ അപ്സര.
അവിടെ എത്തിയിട്ടുള്ള ഇനി കോഴിക്കോട് ഇറങ്ങണം. കോഴിക്കോട് ഇറങ്ങിയിട്ട് അവിടുന്ന് ഫുഡ് കഴിക്കണം.
അതെ,
എന്നിട്ട് വൈകുന്നേരത്ത് ബസ് താമരശ്ശേരിക്ക് ബസ്, താമരശ്ശേരി അല്ല, മാനന്തവാടിക്ക് ബസ് കയറണം.
താമരശ്ശേരി അങ്ങോട്ട് കയറി.
മാനന്തവാടിയിൽ ഇറങ്ങണം. നമുക്ക് പറയാം.
ഓക്കെ, പറയാം. ഗൈസ്, നമ്മുടെ ഉത്രാളിക്കാവ് പൂരാണ് കേട്ടോ ഒന്ന്. ഇതാണ് നമ്മുടെ പൂരത്തിന്റെ അവിടെ തുടങ്ങിയിട്ട് പരിപാടി. വെടിക്കെട്ട് ഇന്ന് വൈകിട്ടാണ്. കണ്ടോ കണ്ടോ കണ്ടോ
ഇവിടെ ആനയെ കാണാൻ പറ്റുമോ?
ആനയൊക്കെ ആ
ഇതാണ് ഉത്രാളിക്കാവ് ക്ഷേത്രം. ആ, ഓ my God,
അവിടെ ആന. ഇത് ഏത് ഞാൻ ചോദിച്ചേ ഭാരതപ്പുഴ എന്ന് പറഞ്ഞപ്പോ ഇതൂന്ന്.
ചിരി നിർത്താന്.
നിനക്കറിയാം, ഇതാണ് ഭാരതപ്പുഴ കേട്ടോ.
അയ്യോ, ഞാൻ പറഞ്ഞപ്പോ ജയന്തിക്ക് ജയന്തിയുടെ സ്വഭാവം അല്ലേ? നോക്കിയേ,
ഭാരതപ്പുഴയിൽ കുറച്ച് വെള്ളം കുറവുണ്ട്.
ആണോ? അവിടെ പോയിട്ടെന്നാ കുറച്ച് വെള്ളം കൂട്ട് അല്ലേ?
ഓ ഓ അല്ല, വലിയ ഡയലോഗ് അടിക്കാം, വെള്ളം കുറവാന്നൊക്കെ. എനിക്ക് സത്യം പറയട്ടെ, ചിരിച്ചിരിച്ച് മതിയെ, കുറച്ചേരം ഉറങ്ങാം.
ദേ കണ്ടോ ഭാരതപ്പുഴയുടെ ബോർഡ് പുറത്തോട്ട് ചേട്ടൻ എന്തോ
ഈ ഭാരതപ്പുഴ കുറെ നാൾക്ക്, കുറച്ച് നാൾക്ക് മുന്നേ വരെ ഇല്ലേ, ഫുൾ എംപ്റ്റി ആയിരുന്നു. ലൈക്ക് ഫുള്ള്.
മോളെ ഇപ്പുറത്ത് നോക്ക്, ഇപ്പുറത്ത് നോക്ക്, അവിടെ പൊളിഞ്ഞിറങ്ങണ.
നോക്കിയാ ഞാൻ പറഞ്ഞേ, ഞാൻ ട്രാവൽ മീൻസ് കാലിക്കറ്റ് പഠിച്ചോണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ട് ഇങ്ങോട്ട് എപ്പോഴും പോകല്ലോ, അപ്പൊ കാണാറുണ്ട് ഫുള്ള് ഇങ്ങനെ ഡ്രൈ ആയിരുന്നു.
അപ്പുറത്ത് നോക്ക്.
ഞാൻ ഇപ്പൊ പറയാ, ഞാൻ പറഞ്ഞേ എംപ്റ്റി ആയിരുന്നു എന്ന് പറഞ്ഞ
ഞാൻ കണ്ടിട്ടുണ്ട്.
എല്ലാം അറിയാം. എന്താ ചെയ്യാ, ഓരോരോ കഴിവേട്ട സാധനങ്ങളേ.
എടാ
എന്റെ ഗൈസ്, ഈ പൊന്നപ്സരച്ചോടൊന്ന് വായടച്ചിരിക്കാൻ പറയും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. ഞാൻ എപ്പോ വീഡിയോ എടുക്കണു പറയാനാണെങ്കിലോ ഒന്നും മനസ്സിലാവും.
പറയണ മനസ്സിലാവണില്ല.
ഓ ശല്യങ്ങൾ
എനിക്കൊരു ഡയലോഗ്.
പറയണൊന്നും മനസ്സിലാവൂലേ, കണകണ എന്തോ പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. എന്ത് വിധി ഇത്, വല്ലാത്ത ചതി.
എടി, ഞാനുള്ളതുകൊണ്ട് നിനക്ക് സമയം പോണു പറയും.
എന്ത്
ഞാനുള്ളത് കൊണ്ട് നിനക്ക് സമയം പോണൂന്ന് പറയും.
ആരുള്ളതുകൊണ്ട് സമയം പോണം? ഇവിടെ പറഞ്ഞിട്ട് പോയാ മതി.
പഠിച്ചവനെ പെട്ട്
പറ പറ
ശരി ശരി, ഒരു 10 മിനിറ്റ് ഞാൻ സൈലന്റ് ആയിട്ടിരിക്കാം. അതായത് 10 മിനിറ്റ് നീ സൈലന്റ്.
സമാധാനം എന്താ? അപ്സരേച്ചി 10 മിനിറ്റ് സംസാരിക്കില്ല എന്ന് സമാധാനം ഉണ്ട്. നമുക്ക് ഇനി കുറച്ചു നേരം കിടന്നുറങ്ങാം അല്ലേ മോളെ?
ഇല്ല, പിന്നെ അങ്ങനല്ല, സത്യം പറഞ്ഞാൽ രണ്ടുപേരും എന്റർടൈനിങ് ആണ്, രണ്ട് രീതി.
ഞാൻ കൂടുതൽ വർത്താനം മിണ്ടാ മറ്റേ അണ്ണാക്കിൽ പഴം കിട്ടിയിട്ട് തിരിഞ്ഞിട്ടിരുന്ന
അതല്ലേ രണ്ട് കാലിട്ട് വണ്ടിട്ട് തൊഴട്ടോ ഒരെണ്ണം പറ.
ഡിപ്ലോമാറ്റിക് ആയിട്ട്. അല്ല, നന്ദന വന്നപ്പോഴാണ് കുറേ കൂടി ചിരിച്ചത്.
ആ പിന്നെ അടുത്ത പോട്ടെ.
ശരി, 10 മിനിറ്റ് ഞാൻ അങ്ങനെ സൈലന്റ് ആവാം. അപ്പൊ അറിയാം
ആണല്ലേ?
അപ്പൊ കാണിച്ചു നീ ഒറ്റയ്ക്ക് ഇരുന്ന് പറഞ്ഞു.
ഓക്കെ, ഒരു മിനിറ്റ്. സത്യത്തിൽ കോഴിക്കോട് വന്നിട്ട് ഇങ്ങനെ ഓട്ടോ കാത്ത് കണ്ട ഒരു സാഹചര്യം ഇതുവരെയായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് ഒരു വെയിലത്ത്,
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാ നമ്മള് വേറെ സൈഡിലാ വന്നിറങ്ങിയേക്കണം, അതാണ് പ്രശ്നം.
ഓ ഏത് സൈഡായാലും ഓട്ടോ കാത്തുക്കണെങ്കിൽ ഞാൻ നിന്ന് നിൽക്കണ്ടേ?
വെയിലത്തല്ലേ.
നല്ല ഒടുക്കത്തെ വെയിലാണ് ഗൈസ്.
ഓ my God,
ഇവിടെ കരിഞ്ഞു പോയി. അവിടെ ഒരു സെലിബ്രിറ്റി അവിടെ നിന്ന് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് വിധി ഇത്.
വല്ലാത്ത ചതി.
അതെ, തല അല്ലെങ്കിലോ ബുദ്ധിയില്ല, തലയിൽ ഇപ്പൊ വെയിൽ കൊണ്ടുവരില്ല, അതും കൂടി പോകുന്നുണ്ട്.
ഓട്ടോ ചേട്ടന്മാര് വേഗം വാ.
ഒറ്റ ഓട്ടോ ഇല്ല ഇവിടെ. ഊബർ വിളിച്ച് പോയാലോ?
ഊബറില്ലല്ലോ ഇവിടെ.
കുത്തിത്തിരിക്കി.
മിണ്ടായി.
അതെ, നമ്മളതിന്റെ ഇടയിൽ കൂടെ നമ്മുടെ ജയചന്ദ്രൻ സാറിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഓ my God, അടിപൊളി സാറാണ് ഉണ്ടാവും അല്ലേ?
ഫസ്റ്റ് ആര് തിരിച്ച
അവിടെ എന്തിനു പറയാം, ഒന്നും കേൾക്കാല്ലേ. അപ്പൊ ഗൈസ് നമ്മളിതാ ട്രെയിൻ ഇറങ്ങി. ഇതെന്താ ശബ്ദം? എവിടുന്നാ?
ഞങ്ങൾ വേണോ?
എനിക്ക് വേണ്ട, അടിക്കണ വഴി അറിയില്ല. ഇതെന്തോ കുടിക്കുന്നു ഗൈസ് ഇത്. അപ്പൊ നമ്മളങ്ങനെ ട്രെയിൻ ഇറങ്ങി ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്. അതിൻ്റെ ഒപ്പം നമ്മൾ ജയചന്ദ്ര സാറിനെ കണ്ടു. നല്ല അടിപൊളി സംസാരമാണ് കേട്ടോ. ആള് പാട്ട് പോലെ തന്നെ സംസാരം, അത് രക്ഷയില്ല, സൂപ്പറാണ്. ഫോട്ടോയൊക്കെ എടുത്തു. അപ്സരേജാണ്, അപ്സരേജ് എല്ലാവരും നോക്കണതിൻ്റെ ഇടയിൽ കൂടെ കണ്ടതാണ്.
ഈ ഫോട്ടോ ഉണ്ടോ നമ്മള് ആദ്യം എടുത്ത ഇതിലെടുത്ത
അതില് കാര്യമില്ല മോളെ, അതിലെന്നെ കൊള്ളില്ല മോളെ.
റസ്മിൻ എടുത്ത ഫോട്ടോ ഉണ്ടോ?
ആ നീ തന്നാ അതിൽ കൊള്ളില്ല, അതിലെന്നെ കൊള്ളില്ല. ഞാൻ കോപ്പി തരാം.
പാടി അതില് ഞാൻ കുറച്ചേ ഉള്ളൂ, ഇത് കുറച്ചേ ഉള്ളൂ.
സ്റ്റാറ്റസ് തരുന്നത് പറ്റുമോ? അടി ഉണ്ടാക്കൂടെ. നമ്മൾ നെഹദിക്കാണ് ഫുഡ് കഴിക്കാൻ വന്നിരിക്കുന്നത്, മന്തി കഴിക്കാൻ, മന്തി. അപ്പൊ ഗൈസ് നമ്മൾ നെഹദിയിലെ സ്ഥിരം കസ്റ്റമറായിട്ട് കുഴപ്പമില്ല. ഇവിടെ വന്നപ്പോഴും സാധനം ചേട്ടൻ സെറ്റാക്കി തന്നിട്ടുണ്ട്. ഞാൻ കോഴിക്കോട് വരുമ്പോൾ ഇവിടെ നിന്നാണ് കഴിക്കാറ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട മന്തി. ഓ രക്ഷയില്ല, സൂപ്പർ മന്തിയാണ്. അവിടെ ഒരാൾ ഫുള്ള് തിരക്കില്ല ഗൈസ്, തിരക്കോട് തിരക്ക്. എന്താ ചെയ്യാ. ഒരാൾ വാഷ്റൂമിൽ പോയിക്കാണ്. ഫുൾ ടൈം വാഷ്റൂമിലാണെന്ന് പറയാൻ പറഞ്ഞു റസ്മിൻ ചേച്ചി. എൻ്റെ വീട്ടിൽ വന്നപ്പോഴും വാഷ്റൂമിൽ, ഇവിടെ വന്നപ്പോഴും വാഷ്റൂം തന്നെ കഥ. അങ്ങനെ നമ്മൾ 3 പീസ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, 2 പീസേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ എന്ന് പറയാൻ പറഞ്ഞു.
Thank you.
3 piece പറഞ്ഞിട്ടാണോ? Thank you.
അല്ല, ഇത് പീസ ഹാഫാണ്. ഇത് ബ്രോ, എക്സ്ക്യൂസ് മീ, അല്ല പറയണം.
ഹാഫല്ല, ക്വാർട്ടർ 3/4.
പോയോ? നമ്മൾ ഹാഫ് ആ ഹാഫ് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആഫ പറഞ്ഞിരുന്നേ. ഓ, നമ്മളെ മന്തി വന്ന പോലെ തന്നെ പോയി. അത് കണ്ടപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്, സങ്കടമുണ്ട്, എല്ലാം ഉണ്ട്. എന്താ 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 ഇവിടെ അറിഞ്ഞിട്ടെന്നില്ലേ മന്തി വന്നത്. പക്ഷെ ഈ
നൈസ്.
സാധനം ഒരു രക്ഷയില്ലാത്ത സംഭവം. കഴിച്ചോക്ക് കഴിച്ചോക്ക് കഴിച്ചോക്ക്. ഇഷ്ടായോ?
സാധാരണ സാലഡല്ലേ?
പക്ഷെ ഇന്ന് പോരാ. ആ പോയ മന്തി ഇതുപോലെ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. നമുക്ക് കഴിക്കാം. ഓക്കെ
ഞാൻ വിളമ്പിത്തരാം.
മോളെ, കുറച്ച് വിളമ്പി തന്നാൽ ഉപകാരമായി. തട്ടിടൂ, കഴിക്കണം ഗൈസ്, കഴിക്കട്ടെ ഗൈസ്. അങ്ങനെ നമ്മൾ കഴിക്കാൻ പോവാണ്. നമ്മുടെ ചട്നി വെച്ചിട്ടുണ്ട് മിക്സ്. അപ്പം നമ്മുടെ മസാല ഷവായില്ലേ, അതിങ്ങനെ ഉണ്ടോ ചൂട് പറ. ആഹാ, പീസ് ഇങ്ങനെ വീഴുന്നു. മയണൈസ് എനിക്ക് ഇഷ്ടമല്ല. കഴിക്കും, ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ സെറ്റ് ചെയ്യുക. ഇതൊരു ഇതെടുക്കുക,
ഇതൊരു പീസ് എടുക്കുക.
എന്നിട്ട് ഈ മസാല കൂട്ടിയിട്ട് ഇങ്ങനെ നല്ല ചൂടുണ്ടാവും, അപ്പോൾ കൈ കൊള്ളും. നമ്മളിങ്ങനെ എന്ന് പറയണം. നമ്മളിങ്ങനെ മസാല കൂട്ട്, മസാല കൂട്ട്
മസാല മസാല.
ഇങ്ങനെ എടുക്കുക. നല്ലോണം കൈ പൊള്ളുന്നുണ്ട് ഗൈസ്.
ഓക്കെ.
ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ എടുക്കുക. അതൊരു ബിസിയാണ് കേട്ടോ, അത് കാരണം നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നില്ല. സത്യം പറ,
ഇങ്ങനെ എക്സ്പ്രഷൻ ഇട്ടാ മതിയാ?
സത്യം പറ
It's nice.
അല്ലേ? അടിപൊളി ഗൈസ്, കഴിക്കട്ടെ കേട്ടോ.
നിനക്ക് കമ്മീഷൻ കിട്ടും ഇതില്.
ആ ഞാനാ പൈസ കൊടുക്കണോടാ കമ്മീഷനെ. ഒരേ പാത്രത്തിൽ ഉണ്ടുറങ്ങിയ ആൾക്കാരാന്ന്, ഒരേ പാത്രത്തിൽ കൈയിട്ട് കയറുന്നു പോടന്നു. ഗൈസ് ബൈ പറഞ്ഞപ്പോഴും പോയി പാവം. ഗൈസ് ഫുഡ് കഴിച്ച് ക്ഷീണിക്കാന്ന് പറയില്ലേ, പിന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് അത് തോന്നുന്നുണ്ടോ ക്ഷീണിച്ചിട്ടുണ്ട്? ഇവിടെ ഒരാള് ചിക്കനൊക്കെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരാള് കഴിച്ചു കഴിയും കയ്യേകളും ചെയ്തു. എങ്ങനെയുണ്ട് മന്തി? നല്ല രസമുണ്ട്. വയ്യ ഗൈസിന് ഒരു പായും തലോണി തന്നാ ഞാൻ അവിടെ കിടന്നുറങ്ങും. ബസ്സിൽ പോണ പിന്നെ ഉറങ്ങാലോ സുഖമായിട്ട്. നമ്മൾ KSRTCയുടെ ബാത്റൂമിലേക്ക് ഒന്ന് പോയി.
ഒരു മിനിറ്റ്.
എനിക്കെല്ലാം എൻ്റെ ഗൈസിനോട് പറയണം, എൻ്റെ പ്രേക്ഷകരോട് എനിക്കെല്ലാം പറയണം. നമ്മൾ പോയി അപ്സരസ് ഛർദ്ദിച്ചില്ല, പക്ഷെ ഞാൻ ഛർദ്ദിച്ചു ഗൈസ്. ആ മാനന്തവാടിക്കുള്ള വണ്ടി ഇപ്പൊ പോകുന്നതായിരിക്കും. Okay bye. ഇവിടെ ബസ് കാത്ത് നിൽക്കാണ്. വൊമിറ്റ് ചെയ്ത് ഇവിടെ സ്മെല്ലാ പോയി നീങ്ങിരുന്ന അപ്പുറത്തേക്ക്
അങ്ങനെയല്ല, നല്ല സ്മെല്ല.
എന്താണ് ഒന്നും പറയാനില്ലേ ബൈ അല്ലേ? വീഡിയോ ഒന്നും എടുക്കാൻ വയ്യ റെസിപ്പി ചേച്ചി. നേരത്തെ കൈ ഇങ്ങനെ വീഡിയോ പൊക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഇപ്പൊ വീഡിയോ എടുക്കാൻ വയ്യ. ആ സ്റ്റാൻഡ് ഇരിക്കട്ടോ, ഞാൻ തൊണ്ടിരിക്കാം. ഗൈസ് നമ്മളിതാ വണ്ടിയിൽ കയറിയിട്ടുണ്ട്.
നേരം വെളുത്തോ?
പറ ഗൈസ്, വണ്ടിയിൽ കയറി ഗൈസ്. ഹലോ, പോണു അവിടെ എത്തി അമേരിക്കയിൽ.
ഒരു ഹെയർ ബാൻഡ് വരും.
എനിക്ക് ചിരിക്കാൻ പറ്റില്ല.
അപ്പൊ നമ്മൾ ഇപ്പോ മാനന്തവാടി ഒന്നും മിണ്ടാണ്ടിരിക്കും, വലിയ ശല്യല്ലോ.
ഞാൻ നിർത്താറാണ്.
നമ്മൾ മാനന്തവാടി ക്ലബ് ബസ് കയറിയിട്ടുണ്ട് ഗൈസ്. അവരുടെ അപ്സരസിന്റെ പെട്ടി, റസ്മിയുടെ പെട്ടിയും അമ്മയിൽ ചുറ്റാണ് കിടന്നിട്ട്
കഴിഞ്ഞ
ബസ്സിന്റെ ഫ്രണ്ടിൽ നിന്നിട്ടുള്ള ഒരു വ്യൂ അടിപൊളി വ്യൂ ആണ്. ശബ്ദം കേൾക്കാത്തോണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു.
അവര് നേരത്തെ കഴിഞ്ഞ
എന്നെ പിടിച്ച് പുറത്താക്കും അപ്സരേച്ചി തലേ. ഈശ്വരാ, ഫ്രണ്ടിലിരിക്കുമ്പോ കുറെ കുറെ കാഴ്ചകൾ, അടിപൊളി കാഴ്ചകൾ കാണാം. കുറെ ഫ്രണ്ടിലിരിക്കുമ്പോ കാഴ്ചകൾ.
നല്ല കാഴ്ച, നല്ല വൃത്തിയായിട്ട് വേണം.
എന്തോ എനിക്ക് എട്ടിന്റെ പണി തരുന്നുണ്ട് ഗൈസ്.
എട്ടിന്റെ പണിയൊന്നല്ല.
പൊട്ടി പോവാ.
ജീരകമിഠായി, ജീരകമിഠായി നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? ഈ പ്ലാസ്റ്റിക് നമ്മൾ ബാഗിലിടും, കാരണം പുറത്തിടാൻ പാടില്ല.
Okay okay okay.
അതിനുശേഷം നമ്മള് മിഞ്ച് ഇതായിരുന്നു, അത് തീർന്നു.
ഓസിക്ക് ടിക്കറ്റ് എടുക്കുക. ഓസിക്ക് ടിക്കറ്റ് ആയിരിക്കും പൊട്ടിച്ചിട്ട്.
ഇതെന്താ തുറക്കാൻ പറ്റാത്ത?
വലിയ കാര്യത്തിൽ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് ഇപ്പൊ തുറക്കാൻ പറ്റില്ല ഗൈസ്.
തുറന്നു. ഇനി നമ്മളെന്ത് ചെയ്യും? ഇതിലേക്ക് നമ്മള്
ആ ഓരോന്നോരോന്നായി ഇപ്പൊ പുറത്ത് പോകും, കാണാൻ കാഴ്ച.
ഇങ്ങനെ ഇടും. എന്നിട്ട് നമ്മള് ഷോ കാണിക്കുന്നു.
കാണിച്ചോ പട്ടി ഷോ. അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്.
കഴിഞ്ഞു.
അവിടെ ഒരാൾ കപ്പലണ്ടി അല്ല മാസ്ക് തുന്നിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസിൽ നല്ല തുന്നണം പഠിക്കണം, തുന്നണം അറിയണ്ടേ, ഇപ്പൊ മാസ്ക് തുന്നിക്കൊണ്ടിരിക്കുക ഗൈസ്. ബിഗ് ബോസിൽ നന്നായിട്ട് അപ്സരച്ചി തുന്നാറുണ്ടായിരുന്നു.
പൈസ
കയ്യിലിടുന്നു ലാസ്റ്റ് ഗൈസ്. പാത്രത്തിൽ ഇടാന്നുണ്ട്, ഇപ്പൊ കയ്യിലായിട്ടുണ്ട്.
എനിക്ക് തരൂ ഈ ബോക്സ്.
ഇല്ല, തരൂല. അയ്യോടാ, അപ്പളേക്ക് കിട്ടിയത്.
ആലോചിച്ച് പോയി തന്നത് ഗൈസ്.
രശ്മി,
KSRTC ബസ്സിൽ നിൽക്കുന്ന ഒരാളെ ഞാൻ കാണിച്ചു തരാം.
രശ്മി, രശ്മി, ലോക്ക് എടുത്തോട്ടെ.
എഫക്റ്റ് ആകാശം, ഇതിൽ കൊടുത്തിട്ടുള്ള ആകാശം നോക്കി.
ഓ, അതാ കളിക്കുന്നില്ലായിരുന്നു.
ഗൈസ്, അങ്ങനെ നമ്മൾ എവിടെ എത്തി? അപ്സരേച്ചി പറയും ഇപ്പൊ കറക്റ്റ് കാര്യങ്ങള്.
ഞാൻ പറഞ്ഞു കൂടിപ്പോയി.
അപ്സരേച്ചി ഇരുന്ന് ഇരുന്നിരുന്ന് ഇരുന്ന് തഴമ്പിച്ചിട്ടുണ്ട്.
അങ്ങനെയല്ല, രശ്മിൻ എന്നോട് പറഞ്ഞു ഞാൻ ടൂറ് പോണ്ട്, നീ വരുണ്ടോ? ഫുള്ള് അവളാണ് ഇതാക്കണേ, ജസ്റ്റ് വന്നാ മതി പറഞ്ഞു. വന്ന് വണ്ടി കയറി മതി. വന്ന സമയം ഒരു train bus train bus train bus.
train bus എത്തിയിട്ടില്ല, രാവിലെ ഇറങ്ങിയതാ.
പുലർച്ചെ കാക്ക എണീക്കുന്നതിന് മുന്നേ എണീക്കോളാണ്.
എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളേ?
ഉറക്കം വന്ന്.
ആ വീട്ടിലിരുന്ന് ഉറങ്ങിയാൽ മതിയായിരുന്നു വരണെങ്ങ. മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്തു.
സത്യം മാറങ്ങോട്ട്.
ഞങ്ങളുടെ മൂട്. ഗൈസ്, ഇത്ര നേരം ഉറങ്ങിയ ക്ഷീണം മാറ്റാൻ മാനന്തവാടി എത്തിയപ്പോ ചായ മേടിച്ചു തരാന്ന് പറഞ്ഞു. ഞാൻ ചായ കുടിക്കില്ല. ഇവിടെയുള്ള ആൾക്കാർ സ്നാക്സ്, എനിക്ക് ജ്യൂസ് മതി.
സ്നാക്സ് സ്നാക്സ് ജ്യൂസിന്റെ ജ്യൂസ്
ഇത്രയും ഉണർന്നപ്പേ ജ്യൂസ് കുടിക്കട്ടെ, ജ്യൂസിലേക്ക് പോവാം.
ജ്യൂസിലേക്ക് പോ.
അതെ.
എടാ
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ നോർമൽ ബസ്സിൽ എങ്ങനെ ഇരുന്ന് ഫ്രണ്ടിൽ ഇരുന്നൊരു വ്യൂ അടിപൊളിയാണല്ലേ?
യാ, അടിപൊളി വഴിയാ.
അതും തിരുനെല്ലി.
നല്ല നല്ല വഴിയാണ്, നല്ല വഴികൾ.
യെസ്, നല്ല അടിപൊളി വഴിയാണ്. അതുപോലെ തിരുനെല്ലി
തിരുനെല്ലി അമ്പലങ്ങളും.
അമ്പലത്തേക്കാണ് നമ്മൾ, അമ്പലത്തിന് അവിടേക്കാണ് പോകുന്നത്. ഫേമസ് ആയ അമ്പലമാണ് തിരുനെല്ലി അമ്പലം. ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ ബ്ലോഗ് എടുത്തിട്ട് ഈ ചേട്ടാ അടിച്ചു മുളിക്കിട്ട് തോന്നുന്നുണ്ട്.
ആ കുഴപ്പമില്ല, നല്ല I mean correct forest അല്ലേ?
അതെ, ഫോറസ്റ്റ്. അതെ, കറക്റ്റ് ഫോറസ്റ്റ്. ഇവിടെ വൈകിട്ടാ ഞാനൊക്കെ വരുന്നൊക്കെ പറയണോ ഉണ്ടാവും. പക്ഷെ നമ്മൾ കണ്ടില്ലേ, നമ്മളൊരു പട്ടിണി കണ്ടൊരു കൊരങ്ങനെ കണ്ടു ഉദായിരിക്കുന്ന ഒരാളിവിടെ. അപ്പൊ അടിപൊളി സെറ്റപ്പാണ് കേട്ടോ. നമ്മൾ ഇതിനുള്ളിൽ കയറുമ്പോ ഇത്രയും വിചാരിച്ചില്ല. അതാ കണ്ടോ പുഴയൊക്കെ നോക്ക്. യോ, പുഴ, കുറെ വണ്ടികൾ, നൈസ്
ആ നൈസ് നൈസ്. എന്റെ ഫോൺ ഞാൻ പിടിക്കാം. താ.
ആണോ? പുഴകൾ, അരുവികൾ എല്ലാം ഉണ്ട് കേട്ടോ. അടിപൊളി. ഞാൻ ഇതൊക്കെ പണ്ട് എവിടെ സ്വപ്നം കണ്ടിട്ടുള്ള പോലെ എൻ്റെ ഒരു മീൻസ് എൻ്റെ ഒരു ഇതാണ് കേട്ടോ.
ആ
ഞാൻ പണ്ട് സ്വപ്നം കണ്ടിട്ട് ഈ വഴി വരുന്നത്, അങ്ങനെയൊക്കെ ഒരു ഫീൽ.
ആ അന്ന് എന്നെ കണ്ടുമുട്ടേണ്ടി വരുന്നു വന്നു നിനക്ക് ഇവിടം വരെ എത്താൻ.
ആ
ആ സ്വപ്നം സത്യ
സോ എന്താണ് പറയാനുള്ളത്? വരൂ വരൂ, ഇവിടെ വരൂ.
ആ സ്വപ്നം
സഫലീകരിക്കാൻ. ആ അതെ അതെ അതെ.
സഫലീകരിക്കാൻ ഞാൻ വരേണ്ടി വന്നു.
അപ്സരേച്ചിയുടെ ബാഗ് അമേരിക്ക എത്തിയിട്ടുണ്ട്.
ഓ, ശരിക്കും നല്ല വഴി നോക്ക് നോക്ക്.
നോക്കി കുരങ്ങന്മാരൊക്കെ പോണോക്ക് കണ്ടോ?
കുരങ്ങന്മാരെ അടുത്ത് കാണിക്കണ്ട, നീ അടുത്തുണ്ടല്ലോ.
അതെ, ഒരു കുരങ്ങത്തി ഇവിടെ ഇരിക്കുന്നുണ്ട്, അപ്പുറത്തൊരാളിരിക്കുന്നുണ്ട്. നല്ല വഴി. ഇവിടെ റീൽസ് ഇട്ട് അടിപൊളിയാവും.
ആ ചേട്ടനോട് ലാസ്റ്റ് ബസ് എത്ര മണിക്കാന്ന് നോക്കണേ.
ലാസ്റ്റ് ബസ്
ചേട്ടാ, ഇവിടത്തേക്കുള്ള ലാസ്റ്റ് ബസ് എത്ര മണി വരെയാ? ഇതാണോ ലാസ്റ്റ് ബസ്? നമ്മുടെ ഭാഗ്യം.
എന്തോ സത്യത്തിൽ നല്ല ഭാഗ്യമുണ്ട് നമുക്ക്. ഇതാണ് ലാസ്റ്റ് ബസ് എന്ന് പറയുന്നത്. ഇനി ബസ് ഇല്ലാന്ന് തോന്നുന്നു. ഈ കാട് പിടിച്ച ഏരിയയിലൂടെ ബസ് വരില്ല, ആനകളൊക്കെ വന്ന്.
ബസ് കഴിച്ചില്ല തോന്നുന്നു. പിന്നെ ജീപ്പ് സഫാരിയേ ഉള്ളൂ.
അതെ അതെ
എന്നാ ബുദ്ധിമുട്ടുണ്ടോ?
അതെ, നമ്മൾ ജീപ്പിൽ വരാന്നാണ് വിചാരിച്ചത്.
ഇല്ലേ?
ജീപ്പ് ഉണ്ടല്ലേ ചേട്ടാ? ജീപ്പൊക്കെ ഉണ്ടല്ലേ?
ജീപ്പ് ഇടൂലേ ചേട്ടൻ?
7 മണിക്കാ?
7 മണിയോ?
Okay okay.
അയ്യോ, ചേട്ടനോട് സംസാരിച്ചു.
ഷോ അതെ, അപ്പൊ 7 മണിക്ക് വേറെ ഒരു ബസ് ഉണ്ട്, വേറെ വഴിയാണെന്ന് പറയണു ചേട്ടൻ. അപ്പൊ നിങ്ങൾക്ക് ഈ വരാണെങ്കിൽ 5:50-നാണ് ഈ ബസ് കേട്ടോ. ഇപ്പൊ നിങ്ങൾക്ക് തിരുനെല്ലി അമ്പലത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 5:50-ന് മാനന്തവാടിന്ന്.
ഇത് മാനന്തവാടി ബസ് സ്റ്റാൻഡിൽ നിന്ന് KSRTC സ്റ്റാൻഡിന്റെ അവിടെ നിന്ന് പ്രൈവറ്റ് ബസ്സും ഉണ്ട്, KSRTC ഉണ്ട് അതില്.
അതെ, KSRTC.
This is the last bus.
സത്യത്തിൽ വഴി നോക്കില്ലേ കണിക്കൊന്നൊക്കെ നോക്ക്.
ഞാൻ എന്റെ ഫോണും കൂടി എടുക്കട്ടെ, ഈ നിങ്ങൾ മാറിക്കേ.
വൗ, അടിപൊളി വ്യൂ. വേണ്ട ചേച്ചി, പൈൻ ഫോറസ്റ്റ് പൈൻ. ചേട്ടാ, അയ്യോ ചേട്ടാ നിർത്തൂ ചേട്ടാ പ്ലീസ്. ഓക്കെ, അടിപൊളി. ആ കണ്ടു കണ്ടു. ഏ ചെറിയ കുട്ടിയെ വേറെ ഒരെണ്ണുണ്ട് അവിടെ. Thank you guys. സത്യം പറയാൻ വെച്ചാണ്ടല്ലോ, നമ്മളൊരു കാടിന്റെ ഉള്ളിന്ന് ഇല്ലില്ല, excuse me lady, shut up your mouth.
മാറി ഇപ്പൊ കാറ് കൊണ്ടു. സത്യം സത്യം പറഞ്ഞു
കാടിന്റെ ഉള്ളിൽ നമ്മൾ നിൽക്കുകയാണ് കേട്ടോ. അത് ആ കാടിന്റെ ഉള്ളിലാണ് ആ റിസോർട്ട് വരുന്നത്. നോക്കിയ വ്യൂ ഒക്കെ എന്തായാലും ആനേനെ കണ്ടു നമ്മൾ. അയ്യോ, ആ ബസ് ചേട്ടൻ നിർത്തി തന്നിട്ടാ പാവം.
അല്ലാതെ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ.
ഇരുട്ടായിട്ടോ ബസ് വണ്ടി നിർത്തിയെന്ന് പറഞ്ഞ ആനനെ കാണായിരുന്നു അല്ലെങ്കിൽ. അപ്പൊ നമ്മൾ റിസോർട്ടിൽ കയറാണ്. ഇനി റിസോർട്ടിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നാളെ കാണിക്കാം അല്ലേ? അപ്പൊ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പറ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അപ്സരയുടെ പുതിയൊരു യൂട്യൂബ് ചാനൽ വരും.
ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാ. പറ പറ മോളെ, ലൈക്ക് ഷെയർ ചെയ്യാ.
സബ്സ്ക്രൈബ്.
ആ സബ്സ്ക്രൈബ്. Okay, bye. ഇപ്പൊ.